ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഇന്ന് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇന്നലെ ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. വിവാഹവും ആഭരണങ്ങളും സ്വത്തുക്കളും എല്ലാം കൊടുത്തിട്ട് വിവാഹം കഴിച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടവരും ഈ വീഡിയോ കാണുന്നവരും അതിൻ്റെ അടിയിൽ ഉചിതമായ ഒരു കമൻറ്റ്, മറുപടിയിൽ ഉചിതമായൊരു കമൻറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലത്തെ വീഡിയോയ്ക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കമൻറ്റ് കിട്ടിയിട്ടില്ല. വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പം ഹൈപ്പ് എന്ന ഓപ്ഷനിലൊന്ന് പ്രസ് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു വിവാഹം കഴിച്ചു, ഒരു പക്ഷേ അത് ഡൈവോഴ്സ് ആവാം, മരണപ്പെടാം ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ. ഡിവോഴ്സ് ആകുന്നവരുമുണ്ട്, മരണപ്പെടുന്നവരുമുണ്ട്, മറ്റൊരാളുടെ കൂടെ പോകുന്നവരും ഉണ്ട്. അത് ഭർത്താവാകാം, ഭാര്യയാകാം. നമ്മുടെ വിവാഹത്തിന് ശേഷം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ അതിൽ മക്കളുണ്ടാകാം, മക്കൾ ഇല്ലാത്തവരും ഉണ്ടാകാം. കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികൾ മിക്കവാറും ഒന്നുകിൽ അമ്മയുടെ കൂടെ പോകാം, കൂടുതലും അമ്മയുടെ കൂടെയാണ്, അച്ഛൻ്റെ കൂടെ നിൽക്കുന്നവരുമുണ്ട്. അപ്പം ഇദ്ദേഹം കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ സമൂഹം, പൊതുജനം എന്ന് പറയുന്നതിൽ നല്ലൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, സമൂഹം, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവരെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് കുറേ അലക്കി വെളുപ്പിക്കും. ആരെങ്കിലും ഒക്കെ പറഞ്ഞു കേൾക്കും അവരെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ. അത് ഉണ്ടോ ഇല്ലേ എന്നൊന്നും ഈ പറയാൻ വരുന്ന വ്യക്തികൾ നോക്കാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല. അവരെക്കുറിച്ചങ്ങ് പറഞ്ഞ് ഫലിപ്പിച്ച് വലുതാക്കി കൊണ്ടുവന്ന് അതിന് കുറേ കമൻസുകൾ വാരി വിതറി കിട്ടിയാൽ സന്തോഷമായി. പിന്നെ ആ കമൻ്റ് എടുത്തിട്ടിട്ടാണ് പിന്നുള്ളവരുടെ മറുപടി കൊടുക്കുന്നത്. അങ്ങനെ പല ആളുകളെക്കുറിച്ചും കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. അതിൽ പേര് പറയുന്നില്ല ഞാൻ. അവരുടെ പേര് പറയുന്നതുകൊണ്ടൊന്നും ഉണ്ടായിട്ടല്ല, വേറെ ഒന്നുമില്ല പേര് പറയുന്നോണ്ട്. എന്തിനാ നമ്മൾ അവരുടെ പേര് പറയണത്? ഒരാളെ പറ്റിയല്ലല്ലോ ഞാൻ പറയുന്നത്, അതുപോലുള്ള പലരെ പറ്റിയുമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തരുടെ പേരെടുത്ത് പറയാത്തത്. പുരുഷന്മാരും സ്ത്രീകളും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
കാരണം ഒരു 35-40 വയസ്സ് പുരുഷനും ഒരു 35, 30-ന് മുകളിലും 35-നിടയ്ക്കും പ്രായമുള്ള സ്ത്രീകളും വിവാഹം കഴിക്കുന്നുണ്ട്. ആദ്യത്തെ വിവാഹവും ഇതുപോലെ നടക്കുന്നുണ്ട്. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ രണ്ടാമത് പിന്നെ കുറച്ച് വർഷങ്ങൾ അവർ അവരുടെ ജോലിയും അല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ ആ മക്കളെ വളർത്തലും അവരുടെ കാര്യങ്ങളും എല്ലാം നോക്കിക്കണ്ട് അവർ ചെയ്യുന്നത്. കുറച്ചുകൂടെ അങ്ങ് എത്തിക്കഴിയുമ്പോൾ പലരും അവരെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ടാകും. അപ്പൊ അവർ പറയും അവരടുത്ത്, നിങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നതിൽ ഒരു വിവാഹം കൂടെ കഴിച്ചുകൂടെ എന്ന്. അങ്ങനെ പലരും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലും ചിലർ വിവാഹം കഴിക്കും. ചിലർ വീട്ടുകാർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വിവാഹം കഴിക്കും. ചിലർ സ്വന്തം തന്നെ തീരുമാനമെടുക്കും, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മക്കളുടെ വിദ്യാഭ്യാസവും ജോലിയും എല്ലാം കഴിയുമ്പം, വിവാഹിതരുമായി കഴിയുമ്പം അവരവരുടെ കാര്യം നോക്കി അവർ പോകുമ്പം അവരെ നോക്കാൻ, അതായത് ഈ കുട്ടികളുടെ അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാൻ വിവാഹം കഴിക്കുന്നവരും ഉണ്ട്. അതായത് ഒരു മുഴം മുമ്പേ എറിയുകയാണ്. കാരണം വിദ്യാഭ്യാസവും ജോലിയുമായി കഴിഞ്ഞാൽ ഈ മക്കളെ കിട്ടില്ല എന്ന് പൂർണ്ണമായി ബോധ്യം വരുന്നവരുണ്ട്, ബോധ്യം വരാത്തവരുമുണ്ട്. പൂർണ്ണമായി ബോധ്യം വരുന്നവരാണെങ്കിൽ ആ പേര് പറഞ്ഞാണ് രണ്ടാമത് വിവാഹം കഴിക്കും. അതായത് മക്കൾക്ക് അമ്മയും വേണം, അമ്മയുടെ സ്ഥാനത്ത് എനിക്കൊരു ഭാര്യയും വേണം. അവസാനം അവരുടെ ജീവിതം എന്താകും? അവർ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങളെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവരും ഇവരോടൊപ്പം ഭർത്താവ് പറയുന്നത് കേട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. തർക്കങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. പരസ്പര തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും തന്നെ അവിടെ ഇല്ല. അവർ പഠിച്ചു കൊണ്ടുപോകുന്നു, മറ്റവർ അതിന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് വർഷം കഴിയുമ്പോൾ അവർക്ക് ജോലിയാകുന്നു. ജോലി കിട്ടിക്കഴിയുമ്പോൾ അവർ വീട്ടിലായിരിക്കില്ല, വേറൊരിടത്തായിരിക്കും. ജോലി സ്ഥലത്തിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് താമസിക്കും. അവരുടെ വിവാഹവും കഴിയുമ്പം ഉടനെ തന്നെ അവരുടെ വിവാഹവും കഴിയും. പിന്നെ അവർ സെപ്പറേറ്റ് ആയല്ലോ. വിവാഹം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം അമ്മയില്ലാത്ത വീട്ടിൽ എന്തിനാണ് ഞങ്ങൾ പോയി നിൽക്കുന്നത്? അച്ഛനല്ലേ ഉള്ളൂ അവിടെ. അച്ഛനെ നോക്കാൻ അച്ഛനൊരു വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ട്, അവരച്ഛനെ നോക്കുന്നുമുണ്ട്. ഈ വീട്ടിൽ അമ്മയുടെ സ്ഥാനത്തേക്ക് അച്ഛൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അന്വേഷിക്കുന്ന പതിവ് പൊതുവെ ആദ്യത്തെ ഭാര്യയിലെ മക്കൾക്ക് കാണില്ല, വളരെ കുറച്ചേ കാണൂ. അവര് നോക്കുമ്പോൾ രണ്ടുപേരും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസവും പഠിത്തവും കഴിഞ്ഞ് ജോലിയും കിട്ടി, വിവാഹവും കഴിഞ്ഞു. ഇനി അവരായി അവരുടെ കുടുംബവുമായി അവരവിടെ ഇരിക്കട്ടെ.
നേരെ തിരിച്ചിങ്ങോട്ടൊന്ന് ചിന്തിക്കാം. ഈ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീ പാവപ്പെട്ടവളാകോ പണക്കാരനോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. ഏതായാലും ഒരു സ്ത്രീയാണല്ലോ ആ പുരുഷൻ കൊണ്ടുവന്നത്. അവരുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു മാറ്റം കൊടുക്കണമെന്ന് കൊണ്ടുവരുന്ന ആൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് എല്ലാ ദിവസവും മരുന്നും പിന്നെ ഭക്ഷണവും മാത്രം കൊടുത്ത് താമസിക്കുക, എൻ്റെ കൂടെ താമസിക്കാം എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം മാത്രമല്ല. ഇദ്ദേഹത്തിൻ്റെ കാലം കഴിയുമ്പോൾ അവർ എവിടെ പോകും? അവർക്ക് ജീവിക്കണ്ടേ? അവർക്കൊരു വരുമാന മാർഗം വേണ്ടേ? ശരി, ജോലിക്ക് വിടാൻ പറ്റില്ലെങ്കിൽ അവർക്കൊരു വരുമാനം കൊടുക്കണം. മന്ത്ലി ഒരു വരുമാനം ശരിക്കും ഓരോ വീട്ടമ്മമാർക്കും അവരുടെ ഭർത്താക്കന്മാർ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാവുമ്പോൾ മക്കൾ ജോലി കിട്ടി കല്യാണം കഴിച്ച് പോയി വേറെ താമസിച്ചാൽ അവർ കൊടുക്കുമായിരിക്കും. അവർ കൊടുക്കുന്നതിനേക്കാൾ അധികാരമായിട്ട് ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക് കിട്ടാനുള്ള വഴിയുണ്ട്. പിന്നെ ഇവർക്ക് ഈ ഭർത്താവിൽ നിന്നും മക്കളൊന്നും ഇല്ലെങ്കിലോ, അവർ ഈ മക്കളൊന്നും ജനിച്ചിട്ടില്ല അല്ലെങ്കിൽ ജനിക്കുന്നതിനോട് താല്പര്യമില്ലാത്ത പുരുഷന്മാരുമുണ്ട്. എനിക്ക് 2 മക്കളുണ്ട്, അവർ മാത്രം മതി, അവർ നിന്നെയും നോക്കും, എന്നെയും നോക്കും, നിന്നെയും നോക്കും, ഞാൻ അവരുടെ അമ്മയുടെ സ്ഥാനത്താണ് നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഓരോ സ്ത്രീയും മനസ്സിലാക്കുക, ഒരിക്കലും ബയോളജിക്കൽ അമ്മ മരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീ ആരെന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും പെറ്റമ്മയോളം പോറ്റമ്മ ആവില്ല എന്നുള്ളത് പരമസത്യമാണ്. പക്ഷേ ചില വ്യക്തികൾ ചെയ്യുന്നത് കൊടും ക്രൂരതയാണ്. അവർക്ക് മക്കളുണ്ടാകാൻ അനുവദിക്കത്തില്ല ഒന്ന്. രണ്ടാമത് മക്കളുണ്ടായാൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. പിന്നെ അവരുടേതായ പ്രോപ്പർട്ടിയിലോ അവരുടെ സാമ്പത്തികത്തിലോ ഒന്നും തന്നെ ഈ വ്യക്തിയെ, ഈ രണ്ടാമത് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീയെ ചേർക്കത്തില്ല. ചേർക്കാത്തതിൻ്റെ കാരണം എൻ്റെ സ്വർണവും എൻ്റെ പണവും എൻ്റെ സമ്പത്തും വീടും മുഴുവനും എൻ്റെ മക്കൾക്ക് എന്ന ചിന്ത, ഇടുങ്ങിയ ചിന്താഗതിക്കാരായ കുറേ പുരുഷന്മാരും ഉണ്ട്.
ഈ വരുന്ന സ്ത്രീ ഉണ്ടല്ലോ, രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന എല്ലാ സ്ത്രീകളും ഒന്നും മക്കളെ ഉപദ്രവിക്കുന്നവരല്ല. ഉപദ്രവിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊക്കെ ആ കുട്ടികളുടെ അച്ഛനാണ് അതൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടത്. നീ എൻ്റെ കുട്ടികളാണെന്നോ നിൻ്റെ കുട്ടികളാണെന്നോ വേർതിരിവില്ലാതെ മുന്നോട്ട് പോകുന്ന രണ്ടാമത് വിവാഹം കഴിച്ചു വരുന്ന സ്ത്രീകളുമുണ്ട്. അവരുടെ കുട്ടികളെ പോലെ തന്നെ ഇവരും കാണുന്നുമുണ്ടാകും, അതേപോലെ മുന്നോട്ട് പോകുന്നുമുണ്ടാകും. അവരെയൊന്നും ഈ അമ്മ അടിക്കത്തുമില്ല, ചീത്ത വിളിക്കത്തോ ഒന്നുമില്ല. മനസ്സിൽ വിഷമം അവർക്കുണ്ടാകും. അവരെ ഒറ്റപ്പെടുത്തുന്നു എന്ന ഒരു തോന്നലുണ്ടല്ലോ ആ സ്ത്രീയെ സംബന്ധിച്ചോളം. ജീവിതകാലം മുഴുവനും ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന, ആ വേദന മാറ്റാൻ ഈ മക്കൾക്കോ അവരുടെ കൊച്ചുമക്കൾക്കോ ഒന്നും സാധിക്കില്ല. അവരുടെ ജീവിത അവസാനം വരെ അവരാ വേദനയോടുകൂടി തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർക്ക് ഭർത്താവും കൂടെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ മക്കളെല്ലാം ഒരു സെറ്റിലായി കഴിഞ്ഞിട്ടുണ്ടാവും. പഠിത്തവും കഴിഞ്ഞ് ജോലിയും കിട്ടി വിവാഹം കഴിച്ചവരുണ്ടാവും, കഴിക്കാത്ത തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരുമുണ്ടാകും. ഈ സമയം കൊണ്ട് ഈ സ്ത്രീക്ക് എന്തെങ്കിലും നേടാൻ പറ്റിയോ? ഒന്നും നേടാൻ പറ്റിയിട്ടില്ല, ഒന്നും നേടിയിട്ടുമില്ല. അവരുടെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി അടുക്കളയിലും പണിപ്പുരയിലും ആയി ജീവിതം ഹോമിച്ചിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചാൽ മതിയോ? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ളവർക്ക് എന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുക അത് ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്തു വെക്കണം. കാര്യം ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് പട്ടിണി ഉണ്ടാവില്ല, കിടന്നുറങ്ങാൻ വീടുണ്ടാകും, ഭക്ഷണത്തിനും മരുന്നിനും ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം മറ്റുള്ള മക്കൾ നോക്കണമെന്നില്ല. ഇതിൽ ഭാര്യയ്ക്ക് മക്കളുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഭർത്താവിൻ മരണശേഷം പെൻഷൻ കിട്ടും. ജോലിയുള്ള ഒരാളായിരുന്നെങ്കിൽ, ഗവൺമെൻറ് ജോലിയോ ബാങ്ക് ജോലിയോ ഉള്ള ആളായിരുന്നെങ്കിൽ പെൻഷൻ കിട്ടും. പെൻഷൻ കൊണ്ട് ജീവിതകാലത്തെ മാസാമാസമുള്ള ചിലവുകളൊക്കെ കഴിഞ്ഞു പോകും. പക്ഷേ അവർക്കൊരു കയറിക്കിടക്കാൻ സ്വന്തമായിട്ടൊരിടമുണ്ടോ? ഇല്ല. ഭർത്താവിൻ്റെ മരണശേഷം എല്ലാ മക്കളും ചെയ്യുന്നതാണ് സ്വത്ത് ഭാഗം വയ്ക്കുക. അവർക്കതിൻ്റെ ആവശ്യമില്ലെങ്കിലും അത് ഭാഗം വെച്ച് ഞങ്ങളുടെ അച്ഛൻ്റെ സ്വത്ത് ഞങ്ങളുടെ പേരിലേക്ക് മാറ്റുക. ആ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ പിന്നെ അവർക്ക്. അത് കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞു. അമ്മയ്ക്ക് ഞങ്ങളെ കൂടെ വന്ന് നിൽക്കാം, അല്ലെ മറ്റു മക്കളുടെ കൂടെ വന്ന് പോയി താമസിക്കാം എന്നൊക്കെ പറയും.
പക്ഷേ ഇതെവിടെ പോയി താമസിച്ചാലും അവർക്ക് അവരുടെ ബന്ധുവീടുകളിൽ പോയി താമസിക്കാം. ഓൾഡ് ഏജ് ഹോമുകളുണ്ട് ഇഷ്ടം പോലെ, അവിടെയും പോയി താമസിക്കാം. പെൻഷൻ കിട്ടുന്നത് കൊടുത്താൽ ചിലവ് അവിടുന്ന് കഴിയും. അവിടെ താമസിച്ചു കൊണ്ടിരിക്കെ മരണപ്പെട്ടാൽ, അസുഖം വന്നാൽ ചികിത്സിക്കാൻ എല്ലാം പെൻഷൻ പൈസയുണ്ടാകും. ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും ഒരു കൊച്ചു വീടിൽ ഒരു മുറി അവർക്ക് വേണ്ടിയിട്ട് കണ്ടെത്തണം. എല്ലാ അമ്മമാർക്കും പ്രസവിച്ചിട്ടില്ലെങ്കിലും അവർ വന്നത് മുതൽ വർഷങ്ങളോളം ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കി, ഇവരുടെ പഠിത്തവും അവരുടെ മറ്റു കാര്യങ്ങളും, വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ ഇവർ തന്നെ ഇറങ്ങി നിൽക്കണമല്ലോ. അങ്ങനെ സ്ഥാനമാനങ്ങളൊന്നും കൊടുത്തത് കൊണ്ട് ഒന്നുമാവില്ല. അവർക്ക് പണത്തിന് പണം വേണം, ഭക്ഷണത്തിന് ഭക്ഷണം തന്നെ വേണം. മണ്ണ് വാരി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സംവിധാനം കൂടി ഗവൺമെൻറ് തലത്തിൽ നിന്നും ഉണ്ടായാൽ വളരെ നല്ലതായിരുന്നു. ഈ വീഡിയോ കാണുന്നതിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്ത്രീകളോ പുരുഷന്മാരോ ഉണ്ടെങ്കിൽ ഇതിനൊരു മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഈ സ്ത്രീ എങ്ങനെ തരണം ചെയ്യും? മറുപടി തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്കടിയിൽ കമൻ്റായിട്ട് ആ മറുപടി രേഖപ്പെടുത്തി തരുന്ന ആരാണെങ്കിലും അവരെ ഞാൻ കോണ്ടാക്റ്റ് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടത് എന്നും പറയുന്നതാണ്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണവും തീർച്ചയായിട്ടും ഞാൻ പറയും. അപ്പോൾ ഇത്രയുമാണ് എനിക്കിന്ന് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.